ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ പോണ്ടിച്ചേരി സൺഡേ മാർക്കറ്റിലെ കാഴ്ചകളാണ്. ശരിക്കും പോണ്ടിച്ചേരിയിൽ പോകുമ്പോൾ ഒട്ടനവധി സ്ഥലങ്ങളുണ്ട് കാണുവാനായിട്ട്. അതിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ബീച്ചുകൾ തന്നെയാണ്. ഒരുപാട് ബീച്ചുകളുള്ള സ്ഥലമാണ് പോണ്ടിച്ചേരി. ഞങ്ങളവിടെ എല്ലാ ബീച്ചുകളും സന്ദർശിച്ചായിരുന്നു. പക്ഷേ നമ്മൾ പോണ്ടിച്ചേരിയിൽ പോകുന്ന ആൾക്കാർ ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് സന്ദർശിക്കേണ്ട ഒരു സ്ഥലം സൺഡേ മാർക്കറ്റ് തന്നെയാണ്. കാരണം എല്ലാ ഞായറാഴ്ചകളിലുമാണ് ആ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങും, രാത്രി ഒൻപത് മണിക്ക് പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ മറ്റോ ക്ലോസ് ചെയ്യുന്നൊരു മാർക്കറ്റാണത്. അവിടെ കിട്ടാത്ത ഒരു സാധനവും ഇല്ല. നമ്മൾക്ക് എന്ത് സാധനം അവിടെ നിന്ന് വാങ്ങിക്കാം. ഏകദേശം ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ആ മാർക്കറ്റ്. കാരണം നമ്മുടെ ആ പ്രദേശത്തുള്ള കുറച്ച് വ്യാപാരികളാണ് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അത് ഇപ്പോൾ ഏകദേശം ആയിരം കടകളോളം എത്തിയിട്ടുണ്ട്. കടകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വാർക്കൽ കടകളോ അല്ലെങ്കിൽ ഓടിട്ട കടകളോ മാത്രമല്ല, നമ്മൾ നിരത്തുകളിൽ പോലും വിൽപ്പന കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന കാഴ്ച നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റും. ഏറ്റവും ഞങ്ങളവിടെ പോയിരുന്നു, ഞങ്ങൾ പോയപ്പോഴത്തെ വീഡിയോ ആണ് ഈ കാണുന്നത്. അത്രയും തിരക്കാണ് അവിടെ മൊത്തം ഞായറാഴ്ചയിൽ ചെന്ന്. ഞായറാഴ്ച മാത്രമാണ് ആ മാർക്കറ്റ്, അതാണ് സൺഡേ മാർക്കറ്റ് എന്നുള്ള പേര്. നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ മാർക്കറ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് വലിയ മാർക്കറ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രത്യേക ദിവസത്തിൽ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു മാർക്കറ്റ് നമ്മുടെ പ്രദേശത്ത് സ്വാഭാവികമായിട്ടും ഇല്ലാന്ന് തന്നെ പറയാം. ഇത് ഞങ്ങൾ ശരിക്കും വണ്ടിക്കാണ് യാത്ര ചെയ്തത്, അത്രയും തിരക്കിനിടക്കൂടെ. എന്നിട്ട് കൂടി കാഴ്ചകളെല്ലാം വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ പറ്റി. ആൾത്തിരക്കുണ്ടെങ്കിൽ പോലും ചില സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ഇറങ്ങി, ചില സ്ഥലങ്ങളിൽ ഇറങ്ങി ഓരോ കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെ മുന്നോട്ട് പോയി. അപ്പം നിങ്ങളെല്ലാവരും പോണ്ടിച്ചേരി സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു ഭാഗം മിസ് ചെയ്യരുതും, അത് തീർച്ചയായിട്ടും കാണണം. പിന്നെ ഒട്ടനവധി സ്ഥലങ്ങളുണ്ട് നമുക്കവിടെ പോകാനായിട്ട്. അതിൻ്റെ എല്ലാം വീഡിയോ, കാരണം ഞങ്ങളെല്ലായിടത്തും സന്ദർശിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ പുറകെ വരുന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോയും കാണുവാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല കുറേ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അത് പാചകത്തിൻ്റെതായിരിക്കും, അതല്ലെങ്കിൽ യാത്രയുടേതായിരിക്കും. അങ്ങനെ ഒട്ടനവധി ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പിന്നെ അവയർനെസ് വീഡിയോ ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ യാത്രകളിൽ നമുക്കെങ്ങനെ ചിലവ് ചുരുക്കി നമുക്ക് പോകാം, അല്ലെങ്കിൽ എവിടെ എങ്ങനെ താമസിക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതൊക്കെ നമ്മുടെ വീഡിയോകളിൽ സാധാരണ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആ വീഡിയോകളൊക്കെ പുറകെ വരുന്നതാണ്. അപ്പോൾ അതെല്ലാം കാണുവാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ആദ്യം. പിന്നെ നോട്ടിഫിക്കേഷൻ, അതായത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുവാനായിട്ട് അത് സബ് ബെൽ ബട്ടണിൽ ഞെക്കണം. പിന്നെ നമ്മുടെ കൂട്ടുകാരെയൊക്കെ ഇത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. സപ്പോർട്ട് എല്ലാവരുടെയും ഉണ്ടായിരിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യാത്രകൾ ചെയ്യേണ്ട വീഡിയോ, അല്ലെങ്കിൽ പാചകം ചെയ്യുന്ന വീഡിയോ, അങ്ങനെ ഒട്ടനവധി വീഡിയോകൾ ലഭ്യമാകും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാ വീഡിയോകളും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.